D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തേത് മുൻഗണനാ റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അറിയിപ്പാണ്. നേരത്തെ സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ അംഗങ്ങളെല്ലാവരും മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ റേഷൻ കടയിലെ ഇ പോസ് മെഷീനിൽ കൈവിരൽ അമർത്തിയുള്ള K Y C updation mustering പൂർത്തിയാക്കണമെന്ന് ഭക്ഷ്യവകുപ്പിന്റെ അറിയിപ്പുണ്ടായിരുന്നു. സൗജന്യ റേഷൻ ലഭിക്കുന്ന പാവങ്ങളുടെ ആനുകൂല്യം അനർഹർ തട്ടിയെടുക്കുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കേന്ദ്ര സർക്കാരാണ് എല്ലാ സംസ്ഥാനങ്ങളോടും ഏതാണ്ട് ഒരു വർഷം മുൻപേ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. മറ്റു പല സംസ്ഥാനങ്ങളും മാസ മാസങ്ങൾക്ക് മുൻപേ മസ്റ്ററിംഗ് പൂർത്തിയാക്കി. ഫെബ്രുവരി ഇരുപത് മുതലാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് ആരംഭിച്ചത്. എന്നാൽ സംസ്ഥാനത്തെ ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തോളം വരുന്ന മുൻഗണനാ കാർഡ് അംഗങ്ങളുടെ ബയോമെട്രിക് വിവരങ്ങൾ പരിശോധിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള ശേഷി നിലവിലുള്ള സെർവർ സംവിധാനത്തിനില്ലാത്തതിനാൽ തുടർച്ചയായി തടസ്സം നേരിടുകയായിരുന്നു. ഇതേ തുടർന്ന് റേഷൻ വിതരണം പൂർണ്ണമായി നിർത്തിവെച്ച് മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ഒരു മസ്റ്ററിംഗ് ഡ്രൈവ് നടത്തിയെങ്കിലും അതും പരാജയപ്പെട്ടു. തുടർന്ന് സംസ്ഥാനത്ത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുന്നതല്ല എന്ന അറിയിപ്പ് വരികയും തിങ്കളാഴ്ച മുതൽ റേഷൻ വിതരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ഭക്ഷ്യവകുപ്പിൽ നിന്നും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് ഉടൻ ഉണ്ടാകുകയില്ല എന്ന അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. സെർവർ തകരാറുകൾ പൂർണ്ണമായും പരിഹരിച്ചതിനു ശേഷമായിരിക്കും മസ്റ്ററിംഗ് പുനരാരംഭിക്കുക. സെർവർ തകരാറുകൾ പരിഹരിച്ചതിനു ശേഷം പരീക്ഷണാടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് നടത്തുവാനാണ് പദ്ധതിയിടുന്നത്. ഇത് വിജയകരമായാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ റേഷൻ വിതരണത്തിനൊപ്പം മസ്റ്ററിംഗും നടത്തും. ഇ പോസ് മെഷീനുമായി ബന്ധപ്പെട്ട സെർവർ തകരാർ പരിഹരിക്കുന്നതിന് സമയമെടുക്കുമെന്ന് ഹൈദരാബാദ് എൻ ഐ സിയും സംസ്ഥാന I T മിഷനും സർക്കാരിനെ അറിയിച്ചിരുന്നു. പലതവണ മസ്റ്ററിങ്ങിന് റേഷൻ കടകളിൽ ജനങ്ങളെത്തി തിരികെ പോയ സാഹചര്യമുണ്ടായതിനാൽ പ്രതിസന്ധി പൂർണ്ണമായും പരിഹരിച്ച ശേഷം മസ്റ്ററിംഗ് നടത്തിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സെർവർ തകരാർ പൂർണ്ണമായി പരിഹരിച്ച ശേഷമേ മസ്റ്ററിംഗ് നടത്താനാകൂ എന്ന് കേന്ദ്ര സർക്കാരിനെയും അറിയിച്ചിരിക്കുകയാണ്. ആർക്കും റേഷൻ നിഷേധിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകില്ലെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച തീയതിയായ മാർച്ച് മുപ്പത്തിയൊന്നിന് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കുവാൻ കഴിയില്ലെന്ന് ഔദ്യോഗികമായി തന്നെ സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷമോ എപ്പോഴെങ്കിലും ഈ സെർവർ പ്രശ്നം പൂർണ്ണമായി പരിഹരിച്ചതിനു ശേഷം മാത്രം റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്തിയാൽ മതിയെന്ന തീരുമാനത്തിലാണ് നിലവിൽ സംസ്ഥാന ഭക്ഷ്യവകുപ്പുള്ളത്. റേഷൻ സെർവർ പുതിയ തലത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുവാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി കൂടുതൽ തുക കഴിഞ്ഞ ദിവസം ധനവകുപ്പ് അനുവദിക്കുകയും ചെയ്തിരുന്നു.
സെർവർ അപ്ഗ്രേഡ് ചെയ്യുന്നതിന് കുറച്ചുകൂടി സമയമെടുക്കും. ഹൈദരാബാദ് എൻ ഐ സി കൂടുതലായി സമയമെടുത്തതുകൊണ്ട് ഈ സെർവർ പ്രശ്നം പൂർണ്ണമായി പരിഹരിച്ചതിനു ശേഷം മാത്രം പരീക്ഷണാടിസ്ഥാനത്തിൽ വീണ്ടും റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്തി നോക്കും. അത് സുഗമമായി നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ പൂർണ്ണതോതിൽ സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഇനി നടത്തുകയുള്ളൂ എന്ന് കേന്ദ്രത്തെ അറിയിക്കുമെന്നാണ് ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇതുവരെ സംസ്ഥാനത്ത് ഇരുപത്തിരണ്ട് ലക്ഷം ആളുകൾ മാത്രമാണ് നിലവിൽ റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഒരു കോടി അൻപത്തിനാല് ലക്ഷം മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകളാണ് സംസ്ഥാനത്തുള്ളത്. അതിനാൽ തന്നെ മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ എല്ലാവർക്കും മസ്റ്ററിംഗ് നടക്കുകയില്ലെന്ന് ഉറപ്പായിരുന്നു. മാർച്ച് മുപ്പത്തിയൊന്ന് കഴിഞ്ഞാലും ആർക്കും റേഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങില്ലെന്നാണ് ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയ അറിയിപ്പുകൾ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. മറ്റൊരറിയിപ്പ്, നീലവെള്ള കാർഡുകാർക്കും മറ്റും റേഷൻ അരി വിഹിതം കുറവാണ്. ഇവർക്ക് ആശ്വാസമായിട്ടുള്ളത് സർക്കാരിൻ്റെ വില കുറച്ചുള്ള അരി വിതരണമൊക്കെ ആയിരുന്നു. എന്നാൽ ഇനി ഇത്തരം ആനുകൂല്യങ്ങൾ നഷ്ടമാകുന്ന സാഹചര്യം വരുന്നു എന്നാണിപ്പോൾ അറിയുന്നത്. പൊതുവിപണി വിൽപ്പന പദ്ധതി ഒ എം എസ് എസിലൂടെ വിതരണം ചെയ്യുന്ന അരി വാങ്ങുന്നതിന് സംസ്ഥാന സർക്കാരിനെയും സർക്കാർ ഏജൻസികളെയും വിലക്കിയ നടപടി പിൻവലിക്കുവാൻ സാധിക്കുകയില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലാണ് സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിനയച്ച കത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. പൊതുവിപണിയിൽ അരിയുടെ വില വർധനവിനും സ്വകാര്യ കുത്തകകളുടെ അവിഹിത ഇടപെടലിനും കാരണമാകുന്ന ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമിന് സംസ്ഥാന സർക്കാരുകളെയും സർക്കാർ ഏജൻസികളെയും കേന്ദ്ര സർക്കാർ പുറത്താക്കി ഫെബ്രുവരിയിലാണ് ഉത്തരവ് വന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒ എം എസ് എസിലൂടെ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ പക്കലുള്ള അരിയുടെയും ഗോതമ്പിന്റെയും അധിക സ്റ്റോക്ക് വാങ്ങുവാനുള്ള അർഹത വിവിധ ഏജൻസികൾക്കും വ്യക്തികൾക്കും നൽകിയിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വിലക്ക് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭക്ഷ്യമന്ത്രി കേന്ദ്രമന്ത്രിക്ക് പലതവണ കത്തയച്ചിരുന്നു. അടിയന്തര സാഹചര്യത്തിൽ മാത്രമാണ് ഒ എം എസ് എസ് അനുവദിക്കുകയുള്ളൂ എന്നും നിലവിൽ കേരളത്തിന് ആവശ്യമായ അരി നൽകുന്നുണ്ട് എന്നും കേന്ദ്രം അറിയിക്കുകയാണുണ്ടായത്. വിവിധ സ്കീമുകളിലൂടെ കേരളം അരി നൽകി വന്നത് ഇതിലൂടെ അരി വാങ്ങിയിട്ടാണ്. ഇരുപത്തിയൊൻപത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കും വാങ്ങുന്ന അരി കേരളത്തിൽ ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനുമൊക്കെ സപ്ലൈകോ വഴി വിതരണം നടത്തുന്ന സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. ഇനി അത്തരത്തിലൊന്നും നടക്കില്ല. കേന്ദ്ര സർക്കാർ നൽകുന്ന അരി മാത്രം വിതരണം ചെയ്യുന്ന ഒരു ഏജൻസിയായി സംസ്ഥാന സർക്കാർ മാറും. ഇരുപത്തിയൊൻപതിനും മുപ്പതിനുമൊക്കെ അരി വിതരണം ചെയ്യുന്നത് സംസ്ഥാനങ്ങൾക്ക് ഇനി നഷ്ടമായി മാറും. സംസ്ഥാന സർക്കാരിൻ്റെ കെ റൈസ് ഇപ്പോൾ മുപ്പത് രൂപയ്ക്കാണ് വിൽപ്പന. നാൽപ്പത്തിയൊന്ന് രൂപയുടെ അരി ആന്ധ്രയിൽ നിന്നെത്തിച്ച് പതിനൊന്ന് രൂപ നഷ്ടത്തിലാണ് ഇപ്പോൾ വിതരണം തുടങ്ങിയിരിക്കുന്നത്. ഇത്രയും നഷ്ടം സഹിച്ച് എത്ര നാൾ വിതരണം ചെയ്യുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.